Ramendra,
കേരളത്തിലെ ജനം വിചാരിക്കുന്ന ഇന്നല്ലെങ്കിൽ നാളെ എ padmakumar എന്ന നിങ്ങളുടെ ഉറച്ച പാർട്ടി ബന്ധുവിനെ, മുൻ MLA, Devaswom ബോർഡിന്റെ തലപ്പത്തിരുന്ന വ്യക്തി, പാർട്ടിയുമായിട്ട് നല്ല ബന്ധമുള്ള വ്യക്തി, പാർട്ടി നേതാവാണല്ലോ, അങ്ങനെ ഒരാൾക്കെതിരെ നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്നവരായിരിക്കില്ലേ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ? അവർക്ക് മുന്നിൽ നിങ്ങൾ ഈ സമയക്രമം വെക്കുന്നതിന്റെ കാരണം എന്താണ്? ഇനി ആരെങ്കിലും വന്ന് ആ നടപടി ഒരുമിച്ചെടുക്കണമെന്ന് കരുതാനാണോ, അതോ ഉചിതമായ സമയം, ഇലക്ഷനിലാണെങ്കിൽ പോലും ഒരു ഉചിതമായ സമയത്തൊരു നടപടി എടുത്ത് പൊളിറ്റിക്കൽ ഗെയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ?
അതെ,
സൂക്ഷിച്ച് സംസാരിക്കണം. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ രോമാഞ്ചത്തോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് ഓർമ്മ.
കിട്ടില്ല.
ഞങ്ങളുടെ കയ്യിൽ വസ്തുതകൾ വരണം.
നിങ്ങൾക്ക് തരണം എന്ന് വെച്ചാൽ ഹൈക്കോടതി നിങ്ങൾക്ക് ഇനി CPM ആസ്ഥാനത്തേക്ക് അയച്ചു തരണോ എന്തെങ്കിലും?
ചോദിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അന്വേഷണ സംവിധാനമൊക്കെ ഉണ്ടാവുമല്ലോ പാർട്ടിക്കകത്ത്. ഇപ്പോൾ വന്ന വസ്തുതകൾ ഞങ്ങളുടെ പാർട്ടി പരിശോധിക്കുമല്ലോ.
ഓക്കെ, പരിശോധിക്കുന്നുണ്ടോ?
പരിശോധിക്കുന്നതിന് സംവിധാനം വേണമല്ലോ. ഇപ്പോൾ ഒരാൾ ജയിലിൽ കിടക്കുന്നു, അയാളുടെ പോയിട്ട് വിശദീകരണം ചോദിക്കാൻ പറ്റുമോ?
ഓക്കെ, അല്ല അങ്ങനെ പരിശോധിക്കുന്നതായിട്ട് പോലും നമുക്കറിവില്ല. കുറ്റപത്രം വരട്ടെ എന്നാണ് ഇന്നലെ CPM PB അംഗം പറഞ്ഞത്.
അല്ല, അയാളുടെ പോയി
ഈ കേന്ദ്ര ഏജൻസികളെ റോപ്പിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും, നിങ്ങളെന്താ അത് ചെയ്യാത്തത്? ചെയ്യണമെന്നല്ല, അതാണ് നിങ്ങളുടെ യഥാർത്ഥ താല്പര്യമെങ്കിൽ എന്താണ് ചെയ്യാത്തത്?
വണ്ടി തട്ടിപ്പ് ഇവർ രണ്ടുപേരും കൂടി നടത്തിയ തട്ടിപ്പാണല്ലോ. അതിൽ CBI അന്വേഷണം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇതുവരെ അന്വേഷണത്തിൽ മറ്റൊരു മുൻഗണന ഉണ്ടാവാത്തത്? ഇവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി പറഞ്ഞിട്ടും അതുപോലെ തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ മുഹമ്മദ് റിയാസിന് ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ സെക്രട്ടറിയെ പിടിച്ച് കൊട്ടഞ്ഞിട്ട് പോലും സമ്മതിക്കാത്ത എന്തുകൊണ്ടാണ്? INTUCയുടെ നേതാവാണല്ലോ എൻ്റെ ഒന്നാം പ്രതി. അപ്പോൾ എന്നിട്ട് പോലും സമ്മതിക്കുന്നില്ല. എന്നിട്ടാണോ ഈ കാര്യത്തിൽ അന്വേഷണത്തിന് മുൻപ് ഹൈക്കോടതിക്ക് മുൻപ് CBI അന്വേഷണം വന്നെന്ന് ayyappadas ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ayyappadasിന് ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്.
അല്ലല്ല,
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
CPMന്റെ നേതാവ് പറഞ്ഞു നമ്മൾ വോട്ട് ചെയ്യാൻ സ്കൂളിലേക്കാണല്ലോ പോകുന്നത് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട anilkumar ഒരുപക്ഷെ അറിഞ്ഞു കാണില്ല, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പൂട്ടിയതിലെ ഒരു സംസ്ഥാനം ഏറ്റവും കൂടുതൽ പൂട്ടിയത് 201 സ്കൂളുകൾ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പൂട്ടി എന്നുള്ള ഒരു മകുട ഉദാഹരണം അല്ലെങ്കിൽ ഒരു അവാർഡ് അത് കിട്ടിയത് ഈ സംസ്ഥാന സർക്കാരിനാണ്. അദ്ദേഹത്തിന് ആ സംശയം ഉണ്ടെങ്കിൽ ആഗസ്റ്റ് 2011 8 2025 വാർത്തയോ മനോരമ തന്നെ വാർത്തയുണ്ട്, രാജീവ് മേനോന്റെ വാർത്തയുണ്ട്, അതല്ലെങ്കിൽ K Radhakrishnan MP-ക്ക് കൊടുത്ത ഉത്തരത്തിൽ അത് മറ്റേ ലോക്സഭയിൽ രേഖ കിടപ്പുണ്ട്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ആ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ദ്വാരപാലക ശില്പം ഉൾപ്പെടെ, ഒരു മിനിറ്റ്, ദ്വാരശാലക ശില്പം ഉൾപ്പെടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ayyappadasേ. ഡ്യൂപ്ലിക്കേറ്റാ കണ്ടു തൊഴുന്നത്.
ശരി,
ഡ്യൂപ്ലിക്കേറ്റ് കണ്ടു തൊഴേണ്ട അവസ്ഥയിലേക്ക് ഈ അയ്യപ്പ ഭക്തരെ എത്തിച്ചിട്ട് ഈ BJP അവിടെ sabarimala യിൽ കോൺഗ്രസ് സമരം ചെയ്തുകൊണ്ട് പിന്നിലായി പോയി എന്ന് അകത്തുനിന്ന് വിമർശനം ഉണ്ടായപ്പോ ഒരു രാപ്പകൽ സമരം നടത്തി തീർത്തല്ലേ? എന്തെങ്കിലും പ്രക്ഷോഭമുണ്ടോ?
ഓക്കെ,
BJP ആണ് pinarayivijayan സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നത്.
ശരി ശ്രീ രാജു. അടുത്ത റൗണ്ടിൽ ശ്രീ ശിവശങ്കർ അതിന് മറുപടി പറയട്ടെ.
ഈ മുഴുവൻ സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നത് pinarayivijayan BJP ആണ്.
എന്ന് വെച്ചാൽ ഇന്ന് താങ്കൾ ഈ പറഞ്ഞ പോയിന്റ് Shri Ramesh
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു.
നിയോഗിച്ച ആളുകളായ ഒന്നോ രണ്ടോ പേരുൾപ്പെടെ തെറ്റായൊരു കാര്യം അല്ലെങ്കിൽ അവിടെ നടന്ന മോഷണത്തിൽ പങ്കാളിത്തമുണ്ട് അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നു എന്നൊരു വസ്തുത അന്വേഷണ ഏജൻസികൾ കോടതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അത് എത്തിക്കാനിടയായതിലും അത് എത്തിച്ചതിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു പങ്കുണ്ട്. വാസു ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കേസ് ഏതാണോ ആ കേസ് നടക്കുമ്പോൾ അദ്ദേഹം കമ്മീഷണറാണ്. കമ്മീഷണറായിട്ട് അദ്ദേഹത്തെ അവിടെ വെച്ചത് ഹൈക്കോടതിയാണ്, CPM അല്ല.
പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് LDF ആണ്. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ഞങ്ങൾ തെളിയിക്കുമെന്നാണ് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത്. അപ്പൊ തെളിയിച്ചതിന്റെ ക്രെഡിറ്റ് ഗവൺമെന്റിനാണ്, ഞങ്ങളുടെ നിലപാടിനാണ്.
സർക്കാരിന് എന്ത് ക്രെഡിറ്റ്?
ഞങ്ങൾ ആ നിലപാടിൽ അന്വേഷണ ഏജൻസിക്കൊപ്പമാണെന്ന് പറഞ്ഞാൽ നാട്ടുകാർ എന്തായിട്ട് മനസ്സിലാക്കൂലേ?
ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ച്, ഹൈക്കോടതി നേരിട്ട് ഹാൻഡ് പിക്ക് ചെയ്ത ഒരു ടീം നടത്തുന്ന അന്വേഷണത്തിൽ സർക്കാരിന് എന്ത്
അത് തന്നെ. അത്
അതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കും.
ക്രെഡിറ്റ്?
നിങ്ങൾ കൊള്ളയടിച്ചോ? ഏത് ബാങ്ക്? ഏത് തിരുമലയിലോ? തിരുമല അനിലിന്റെ ആണോ? നിങ്ങളുടെ ആ സംസ്ഥാന സെക്രട്ടറിയുടെ 34 ലക്ഷം കെട്ടിവെച്ചിട്ട് മിണ്ടാൻ പറ. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. എത്ര കോടി കൊള്ളയടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ? കുറെ വീരന്മാർ വന്നിരിക്കുന്നു വർത്താനം പറയാൻ.
ഒരു സത്യം അറിയോ, ഞാൻ ഒരു വലിയ സംഭവ.
ഇതും കൂടി കൂട്ടി 28,312-ാമത്തെ പ്രാവശ്യമാണ് ഞാനത് കേൾക്കണം.
സ്വർണം വിജയൻ, അത് നന്നായി. സ്വർണം വിജയൻ എവിടുന്ന് കിട്ടി ഇത്?
ഒരു റൂട്ട് പറഞ്ഞ നിന്നെ തന്നെ ചാമ്പുക.
നിങ്ങൾ വികാരം ഉൽപ്പാദിപ്പിക്കും, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കും, അതുവഴി നേട്ടമുണ്ടാക്കും. താങ്കളുടെ വാക്കുകളെ തന്നെ ശ്രീ anilkumar വ്യാഖ്യാനിക്കുന്ന അങ്ങനെയാണ്. അതിനൊരു മറുപടി കൊടുക്കൂ.
ആരെയാണ് സംരക്ഷിക്കുന്നതെന്ന് അങ്ങേര് ചോദിച്ചു. ഈ ഒരു കാര്യം ഞാൻ പറയാം, ഈ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇവിടെ കേരളത്തിലെ പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് തന്നെ ഒരു ചോർത്തൽ മെയിൽ ചോർത്തിക്കൊണ്ട് ഇവിടുത്തെ SDPIക്കും അതുപോലെ തന്നെ തീവ്രവാദി സംഘടനകൾക്കും ഒരു SI ചോർത്തിക്കൊടുത്തു. ആ SIക്കെതിരെ സംസ്ഥാനത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നടപടിയെടുത്തില്ല, അന്വേഷണം വെച്ചു. ആ അന്വേഷണം അട്ടിമറിച്ചുകൊണ്ട് ആ SIയെ തിരിച്ചെടുത്ത പാർട്ടിയത്. അതായത് തീവ്രവാദികൾക്ക് സംസ്ഥാനത്തെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന്, പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഇമെയിൽ ചോർത്തിക്കൊടുത്ത SIയെ തിരിച്ചെടുത്ത പാർട്ടി. എന്നിട്ട് ഞങ്ങൾ കുറ്റവാളികളെ സംരക്ഷിക്കില്ല. ഇങ്ങനെയൊക്കെ അനിലെ പറയല്ല, ജനങ്ങൾ വിശ്വസിക്കില്ല.
അയ്യോ, ഞാനൊരു പാവം, സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവം സാമൂഹ്യ പ്രവർത്തകൻ.
പിന്നെ ഏത് ബാങ്ക് കൊള്ളയടിച്ചു എന്നാ ചോദിക്കണേ? ഒരു ബാങ്ക് കൊള്ളയടിച്ചിട്ട് പാർട്ടി തന്നെ 7-8 പ്രതിയാ. 70 പ്രതികളിൽ 70 പേരും CPM. CPMന്റെ ഒരു നേതാവ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മന്ത്രി വാസവൻ അത് അസംബ്ലിയിൽ പറഞ്ഞത് 467 ബാങ്കുകളിൽ അഴിമതി നടക്കേണ്ട, തട്ടിപ്പെടുക്കേണ്ട, അതിൽ ഞങ്ങളും പങ്കാളികളെന്നാ പറഞ്ഞത്. ഇത്തരത്തിൽ കൊള്ള നടത്തുന്നു, ബാങ്ക് കൊള്ള നടത്തുന്നു. അതുപോലെ തന്നെ ഖജനാവ് 6 ലക്ഷം കോടി കടമാക്കിയിട്ട് 6 ലക്ഷം കോടിയുടെ വികസനം എവിടെ ഉണ്ടോ അനിലേ? ജനങ്ങൾ കാണുന്നതല്ലേ? എന്ത് വികസനം നിങ്ങൾ നടത്തി വെച്ചേക്കണേ? കാണാവുന്ന വികസനം മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെ വികസനമാണെന്ന് ഏത് കണ്ണുപൊട്ടനും മനസ്സിലാവില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ നടത്തുന്ന അതിദാരിദ്ര്യം നിങ്ങൾ ഇല്ലാതാക്കി. ഇവിടെ അരി കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ, ഇവിടെ ഗ്യാസ് കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ, കുടിവെള്ളം എത്തത് ജൽജീവൻ മിഷൻ കേന്ദ്ര സർക്കാർ, ഇവിടുത്തെ ആയുഷ്മാൻ ഭാരത് കൊടുത്തതും ജനൌഷധി കൊടുത്തതും കേന്ദ്ര സർക്കാർ, ഇവിടുത്തെ PMAY കൊടുത്തത് കേന്ദ്ര സർക്കാർ. നിങ്ങൾ എന്ത് ചെയ്തു എന്നീ പറയണത്? അതുകൊണ്ട് ഇത് വികാരപരമായി മാത്രമല്ല, ജനങ്ങൾ ചിന്തിക്കുന്ന ജനങ്ങൾ തീർച്ചയായും വോട്ട് ചെയ്താൽ ഒരു സംശയവുമില്ല, അത് BJPക്ക് തന്നെയായിരിക്കും.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
പിന്നെ പാവം രാജു പി നായർ പറയുന്നുണ്ട് BJP സമരം ചെയ്തോന്ന്. ഇനി തൊട്ട് BJP സമരം ചെയ്യുമ്പോൾ ആദ്യം ഞാൻ അനിൽ പി നായർക്ക് ഞാൻ വീടിൻ്റെ അടുത്ത് ഒരു ലെറ്റർ കൊണ്ട് കൊടുത്ത് ഫോട്ടോ ഒക്കെ എത്തിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാം. അത് അനിൽ പി നായർ ജയ്ഹിന്ദ് ചാനൽ കണ്ടാണ് മറ്റ് ചാനലൊക്കെ കണ്ടു കഴിഞ്ഞാൽ BJP സമരം ചെയ്യണമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ആ കണ്ണട ഒന്ന് മാറ്റി തുടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ദൃശ്യതയും കുറച്ചുകൂടി ഒരു കൃത്യതയൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഇവിടെ പിന്നെ പറയുന്നത് കലാപങ്ങൾ ഉണ്ടായില്ല എന്ന്. കലാപങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല anilkumar. കലാപങ്ങൾ ഇന്ത്യയിൽ അവിടെ ഉണ്ടായിക്കണേ. നിങ്ങൾക്ക് ബോംബും മറ്റോ പിന്നെ കലാപങ്ങൾ കണ്ണൂർ ചില കലാപങ്ങളുണ്ട്. പാവം ഒരു BLO മരിച്ചുപോയി, നിങ്ങളുടെ ആൾക്കാർ ഭീഷണിപ്പെടുത്തിയിട്ടാണ് മരിച്ചതെന്ന് കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്. നിങ്ങളുടെ സഖ്യകക്ഷിയാണ് കേട്ടോ, ഞാനല്ല, നിങ്ങളുടെ സഖ്യകക്ഷി തന്നെ പറയുന്നുണ്ട്. അപ്പൊ കലാപങ്ങൾ ഉണ്ടാക്കാത്തതൊന്നും നിങ്ങളുടെ കഴിവുകൊണ്ടല്ല, രാജ്യത്ത് മുഴുവൻ കലാപങ്ങൾ കുറഞ്ഞു. ഇത്തരം നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ല. നിങ്ങൾ ഖജനാവ് കൊള്ളയടിച്ചു, ബാങ്ക് കൊള്ളയടിച്ചു, അമ്പലം വിഴുങ്ങി, ഒരു സംശയവുമില്ല. അതിനുള്ള വികാരപരമായ സമീപനമുണ്ടാകും.
നീ എന്നെ ഒറ്റയടിക്ക് കൊല്ലടാ.
പാലക്കാട് പാർട്ടി പ്ലീനം നടന്നപ്പോൾ സഖാക്കളുടെ വ്യക്തിപരമായ സാമ്പത്തിക രേഖകളിൽ കൂടി അന്വേഷണം നടത്തും, അത് അപ്പുറത്തുള്ള സഖാക്കൾ അന്വേഷിക്കണം എന്നൊക്കെ വലിയ രീതിയിലൂടെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കേട്ടു. അപ്പോൾ ഈ സഖാക്കളുടെ അന്വേഷണത്തിന് പ്ലീനത്തിൽ രേഖകൾ എന്തെങ്കിലും തടസ്സമുണ്ടായിരുന്നു? ഇവിടുത്തെ padmakumar ഇൻ്റെയും അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ അന്വേഷണം വേണ്ട എന്നുണ്ടോ? അപ്പോൾ ഒരു സംശയവും ഇതൊക്കെ വെറും തട്ടിപ്പായിരുന്നു.
ഓക്കെ,
ഇവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പണമുണ്ടാക്കാം, തട്ടിപ്പുണ്ടാക്കാം.
ഒരു കാരണമില്ലേ? ഉണ്ട്.
ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഇത് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഓർത്താലെന്നാണല്ലോ.
അതെ,
ayyappadasേ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങൾ വാങ്ങിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് അല്ല, they are buying the emotions. Emotions ആണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ അറിയാം, ഈ ഒരു സൈക്കോ അനാലിസ്റ്റിക് സ്റ്റഡീസൊക്കെ നടത്തുമ്പോൾ പൊളിറ്റിക്സിൽ പ്രത്യേകിച്ച് അത് രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ഇമോഷൻസ് ആണ് പല തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ വികാരമായി മാറുന്നത്, വോട്ടിംഗ് പാറ്റേണായി മാറുന്നത്, സുനാമിയായിട്ട് അടിക്കുന്നതെല്ലാം അതുകൊണ്ടാണ്.
ശരി,
അല്ലാണ്ട് സാമ്പത്തിക തീരുമാനങ്ങളോ പൊളിറ്റിക്കൽ തീരുമാനങ്ങളോ അല്ല.
ഓക്കെ
ഈ കേരളത്തിലെ സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഈ sabarimala പ്രശ്നം അത് മതേതരമായൊരു പ്രശ്നമാണ്. എല്ലാ മതത്തിലെയും ജനങ്ങൾ ഈ sabarimala യിൽ നടക്കുന്ന കൊള്ളയെ വികാരപരമായി തന്നെ സമീപിക്കും, ഒരു സംശയവുമില്ല.
ഓക്കെ.
ഞാൻ തകർന്നു എന്ന് തോന്നുന്നു.
ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
അല്ല, തറവാടിത്തുള്ള കള്ളന്മാരാ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.